ചെറുപുഴ മേലെ ബസാറിൽ തിരുമേനി ജംഗ്ഷനിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ലോറിക്ക് തീപിടിച്ചു കൃത്യസമയത്ത് നാട്ടുകാരും ഡ്രൈവർമാരും കണ്ടതിനാൽ വെള്ളമൊഴിച്ച് തീ കെടുത്തിയതിനാലാണ് വൻ ദുരന്തം ഒഴിവായത് ഇന്ന് രാവിലെ പതിനൊന്നേ മുപ്പതോടുകൂടിയാണ് സംഭവം ഫുൾ ലോഡുമായി പോകുന്ന ലോറിക്കാണ് ഷോർട്ട് സർക്യൂട്ട് കാരണം തീപിടുത്തമുണ്ടായത് ഗ്രീൻസ് ഹോം അപ്ലയൻസസ് ആൻഡ് ഇന്റീരിയേഴ്സ് കുണ്ടന്തളം ചെറുപുഴ ഇഡിലൻ മൺസൂൺ ഓഫറുകളുമായി ഫിഫ്റ്റി ഡേയ്സ് ബിഗ് സെയിൽ ആരംഭിച്ചിരിക്കുന്നു ഞങ്ങളുടെ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ഗൃഹോപകരണങ്ങൾ ഫർണിച്ചറുകൾ എന്നിവ ഇടനിലക്കാരില്ലാതെ നേരിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം അതും ഹോൾസെയിൽ വിലയിൽ ഇരുപത്തിയെട്ടായിരം രൂപ വില വരുന്ന ഫാമിലി കട്ടിൽ ബെഡ് ത്രീ ഡോർ അലമാര എന്നിവ ഇപ്പോൾ പതിനെട്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം അറുപത്തി അയ്യായിരം രൂപ വില വരുന്ന ബെഡ്റൂം സെറ്റ് ഇപ്പോൾ വെറും ഇരുപത്തി രൂപയ്ക്ക് ലഭ്യമാണ് രൂപ വില വരുന്ന പ്രീമിയം കോർണർ സോഫ സെറ്റുകൾ മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇപ്പോൾ ലഭ്യമാണ് മലയോര മേഖലയിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ ഗ്രീൻസ് ഹോം അപ്ലയൻസസിൽ അഡ്വാൻസ് ബുക്കിംഗും ഇസി ലോൺ സൗകര്യവും കൂടാതെ ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ് ഈ സുവർണാവസരം പഴക്കാതെ നിങ്ങൾക്കാവശ്യമുള്ള ഫർണിച്ചറുകൾ ഗൃഹോപകരണങ്ങൾ എന്നിവ യഥേഷ്ടം എന്ന് തന്നെ തിരഞ്ഞെടുക്കൂ Green's Home Appliances and Interiors, Kundandalam Cherubilam. More details please contact 9605-240505 other number 7012515884